പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പർപ്പിൾ മീഡിയ ഈ നിൽക്കുന്നത് കേരളത്തിലെ തിരസ്കരിക്കപ്പെട്ട ഒരു ജനതയുടെ ആവേശമായി മാറിയ മഹാത്മാ അയ്യങ്കാളിയുടെ മണ്ണിലാണ്. 1915-ൽ ഒക്ടോബർ മാസം 24-ാം തീയതി കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് റൗക്ക ധരിക്കുവാൻ സ്വാതന്ത്ര്യമില്ലായിരുന്ന കാലഘട്ടത്തിൽ കല്ലുമാല മാത്രം ധരിച്ചുകൊണ്ട് ഈ ജനത സഞ്ചരിച്ച കാലഘട്ടത്തിൽ അത് വലിച്ചെറിഞ്ഞുകൊണ്ട് കേരളത്തിൽ കല്ലുമാല വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ച ചരിത്രഭൂമിയാണ് പെരുന്നാടിന്റെ മണ്ണ്. പീരങ്കി മൈതാനത്തിൽ കൂടിയ ഐതിഹ്യമാസ സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി പരമേശ്വരൻപിള്ളയോടൊപ്പം, അല്ലെ അയ്യങ്കാളിയോടൊപ്പം ചങ്ങനാശ്ശേരി പരമേശ്വരൻപിള്ള എത്തുകയും ടൺ കണക്കിന് കല്ലുമാല വലിച്ചെറിഞ്ഞുകൊണ്ട് കേരളത്തിലെ പുലയ സ്ത്രീകൾ, കേരളത്തിലെ പട്ടികജാതി സ്ത്രീകൾ സ്വാതന്ത്ര്യത്തിലേക്ക് പോയ ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് പെരുന്നാട്. ഈ പെരുന്നാടിന്റെ മണ്ണിൽ ഇപ്പോൾ നടക്കുന്നത് കേരളത്തിലെ പട്ടികജാതി ഉദ്യോഗസ്ഥന്മാരുടെയും പെൻഷൻകാരുടെയും ഒരു വലിയ സംഘടനയുണ്ട്. ആ സംഘടന ആഭിമുഖ്യത്തിൽ നടക്കുന്ന പെരിനാട് വിപ്ലവത്തിന്റെ 110-ാമത് വാർഷിക സമ്മേളനമാണ്. ഈ സമ്മേളനത്തിൽ PC Vishwanath MLA ഉദ്ഘാടനം ചെയ്യുകയും മുഖ്യ പ്രഭാഷകനായി TS ശ്യാംകുമാറും സംബന്ധിക്കുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ആട്ടിപ്പായിക്കപ്പെട്ട ഒരു ജനത, ആ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പോരാടിയ മഹാത്മാ അയ്യങ്കാളി, അയ്യങ്കാളിയുടെ മണ്ണാണ്, അയ്യങ്കാളിയുടെ ഭൂമിയാണ്, പെരിനാട് വിപ്ലവം നടന്ന ഭൂമിയാണ്. ഈ ഭൂമിക്ക് അയ്യങ്കാളിയുടെ സ്മരണാർത്ഥം അയ്യങ്കാളിയുടെ പേര് നൽകണമെന്ന് ഭരണാധികാരികളോടും ഈ സമ്മേളനം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പെരിനാട് വിപ്ലവം 110-ാം വാർഷിക ആഘോഷ പരിപാടികൾ ആരംഭിക്കുകയാണ്.
നിങ്ങൾക്ക് ഏവർക്കും പർപ്പിൾ മീഡിയയ്ക്ക്
ഈ ആഘോഷ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി
ഞങ്ങളെ ശ്രമിച്ച ശ്രോതാക്കൾക്ക് പർപ്പിൾ മീഡിയയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഈ
നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള സാറിനെ വളരെ ആദരവപൂർവ്വം നിങ്ങൾക്കേവർക്കും വേണ്ടി സ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ ബിജു ലക്ഷ്മികാന്ത്, KGMS taluk union കൗൺസിലറാണ്, കേരള തണ്ടാർ മഹാസഭ. അടുത്തതായി ശ്രീ ശ്രീ തുളസീധരൻ അവർകളാണ്, Siddhanar service society, Kollam taluk union councillor. അടുത്തതായി വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ശ്രീ ശിവസുധൻ സാറാണ്. ഞങ്ങളുടെ കൊല്ലം എയിംസപ്പിന്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റാണ്. സാറിനെ പറ്റി പറയുമ്പോൾ ആവേശമാകും ഞങ്ങളുടെ എയിംസപ്പ്. കാരണം എന്നാണോ ഇങ്ങനെയൊരു വാർഡിൽ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്, അന്നു മുതൽ അദ്ദേഹം രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് യഥാർത്ഥത്തിൽ സപ്പറാക്കി കഴിക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹം നിങ്ങളുടെ വാർഡിലും ഈ പ്രദേശം മുഴുവൻ നിങ്ങളോടൊപ്പം നിലകൊള്ളുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഞങ്ങളും ചേർന്നു എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തെ വളരെ ഹൃദയപൂർവ്വം സ്നേഹപൂർവ്വം നമുക്ക് ഏവർക്കും വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ആശാലത മാഡമാണ്. മാഡത്തെയും വളരെ സന്തോഷപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. തീർച്ചയായും എത്തുമെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും കാരണം ഉണ്ടാവാം. ഞങ്ങളുടെ എയിംസപ്പിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണ്. അദ്ദേഹത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ശ്രീ കെ സോമരാജൻ സാർ അവർകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ Murali Thomakkal sir, Ashtaman sir, Sunilkumar sir, Harilal sir, Manoharan sir ഞങ്ങളുടെ ട്രഷററാണ്. അതുപോലെ തന്നെ ശ്രീ രാഘവൻ PP, അതായത് ഞങ്ങളുടെ കോഴിക്കോട് നിന്നുള്ള സാറാണ്. അദ്ദേഹത്തിനും എത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള Shaji Kottekkunnu sir, Sunilkumar sir, Joychan sir, Shri Jayakumar sir, എയിംസപ്പാണ് ഞങ്ങളുടെ സഹോദര സംഘടനയിൽ പ്രവർത്തിക്കുന്ന അജയകുമാർ സാർ എന്നിവരെയും അതുപോലെ തന്നെ ശ്രീ KM Raju sir ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. TK Dileep Kumar sir Ernakulam ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ശ്രീമതി ശശികല മാഡം ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ശ്രീമതി ലളിത VR ഞങ്ങളുടെ കോട്ടയം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ശ്രീ രാഘവൻ MG ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ശ്രീ